ഓവർകമ്മിങ് മോൺസ്റ്റർ എന്നൊരു പ്ലോട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ കണ്ട് പരിചയമുള്ള ഒരു പ്ലോട്ടായിരിക്കും. സിനിമകളിൽ കാണുന്ന എല്ലാ നായകന്മാരും ഇത്തരത്തിലൊരു ഓവർകമ്മിങ് മോൺസ്റ്റർ പ്ലോട്ടിനെ അതിജീവിച്ച് വന്ന ആൾക്കാരാണ്. അല്ലെങ്കിൽ ആ ഓവർകമ്മിങ് മോൺസ്റ്റർ എന്ന സ്റ്റോറി പ്ലോട്ടിലാണ് മിക്കപ്പോഴും ഈ കഥകൾ നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഓവർകമ്മിങ് മോൺസ്റ്റർ എന്ന പ്ലോട്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, വളരെ മാന്യമായിട്ട് ഒരു ബുദ്ധിമുട്ടും കൂടാതെ പൊക്കോണ്ടിരുന്ന ഒരു സമയത്ത് പെട്ടെന്ന് വരുന്ന ഒരു ഭീഷണിയാണ്. അത് നമ്മൾ ത്രെട്ട് എന്നാണ് വിളിക്കുന്നത്. ഈ ത്രെട്ടിനെ അതിജീവിക്കാൻ സ്വാഭാവികമായിട്ടും നമുക്കൊരു ഫസ്റ്റ് ഫൈറ്റിലേക്ക് പോകും. പക്ഷേ ആ ഫസ്റ്റ് ഫൈറ്റിൽ മിക്കപ്പോഴും നമ്മൾ പരാജയപ്പെടാറാണ് ചെയ്യുന്നത്. അതാണ് ആദ്യത്തെ എൻകൗണ്ടർ. അടുത്ത് സംഭവിക്കുന്നത് അനാലിസിസ് ആൻഡ് ബിൽഡിംഗ് എ സ്ട്രാറ്റജിയാണ്. നമ്മൾക്കൊരു അബദ്ധം പറ്റി അല്ലെങ്കിൽ ഒരു തെറ്റ് പറ്റി, നമ്മൾ ശ്രമിച്ചിട്ടും പരാജയപ്പെട്ടു പോയി. എന്തുകൊണ്ട് പരാജയപ്പെട്ടു, എങ്ങനെ ഇതിനെ അതിജീവിക്കാം എന്ന സ്ട്രാറ്റജിയുടെ ബിൽഡ് ചെയ്യുന്നതാണ് അതിനുശേഷമുള്ള ഭാഗം. അങ്ങനെ ഒരു സ്ട്രാറ്റജി ഉണ്ടാക്കി, അനാലിസിസിലൂടെ ഒരു സ്ട്രാറ്റജി ഉണ്ടാക്കിയിട്ട് we go for the end game, the final game, നമ്മൾ വിജയിക്കുന്ന ആ ഗെയിം. ഇങ്ങനത്തെ ഒരു സ്റ്റോറി പ്ലോട്ട് ആണെന്നുണ്ടെങ്കിൽ അതാണ് ഓവർകമ്മിങ് the monster എന്ന പ്ലോട്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് ഓർത്തിരിക്കാനായിട്ട് ഇങ്ങനെ ചിന്തിച്ചാൽ മതി, മോൺസ്റ്റർ നമ്മളെ ടീസ് ചെയ്യും അല്ലേ? അപ്പോൾ ഇവിടെയും ടീസ് എന്നൊരു കീവേഡ് ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഓവർകമ്മിങ് മോൺസ്റ്റർ എന്ന സ്റ്റോറി പ്ലോട്ട് ഈസി ആയിട്ട് ഓർത്ത് വെച്ചേക്കാൻ പറ്റും. അതിനകത്ത് ടി എന്നുള്ളത് ത്രെട്ടാണ്, ഇ എന്നുള്ളത് ആദ്യത്തെ എൻകൗണ്ടർ അഥവാ ഫസ്റ്റ് ഫൈറ്റ് ആണ്, എ എന്ന് പറയുന്നത് അനാലിസിസ് ആണ്, S is for strategy and E the end game.